എല്ലാവർക്കും റോയൽ എൻഫീൽഡിന്റെ ഇലക്ട്രിക് ബൈക്കായ Flying Flea C6-ന്റെ ഒരു ക്വിക്ക് വാക്ക് റൗണ്ട് റിവ്യൂയിലേക്ക് സ്വാഗതം. 1940 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ആർമി യൂസ് ചെയ്തിരുന്ന ഫ്ലൈയിങ് ഫ്ലീ, അതായത് 126 cc petrol എഞ്ചിനോട് കൂടിയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ബൈക്കായിരുന്നു. ആർമി ഉദ്യോഗസ്ഥർക്ക് വളരെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാവുന്ന രീതിയിലാണ് അതിന്റെ വെയിറ്റ് വന്നിരുന്നത്. അത് പാരച്യൂട്ടിലായിരുന്നു യുദ്ധസ്ഥലങ്ങളിലേക്ക് അവർ ഡ്രോപ്പ് ചെയ്തിരുന്നത്. വെറും 50 കിലോ മാത്രമായിരുന്നു അതിന്റെ വെയിറ്റ്. അതിന്റെ ഒരു മോഡേണൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് വേർഷനാണ് Royal Enfield Flying Flea C6 എന്ന ഈ ഒരു ബൈക്ക്. റോയൽ എൻഫീൽഡ് ഇത് ഫ്ലൈയിങ് ഫ്ലീ എന്ന് പറയുന്ന ഒരു സബ് ബ്രാൻഡായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനൊരു സ്ക്രാംബ്ലർ വേർഷനും കൂടി ഇനി ലോഞ്ച് ചെയ്യുന്നതാണ്. അപ്പം ഇനി മുതൽ ഇലക്ട്രിക് ബൈക്കുകളൊക്കെ റോയൽ എൻഫീൽഡ് ഫ്ലൈയിങ് ഫ്ലീ എന്ന ബ്രാൻഡിന്റെ അണ്ടറിലായിരിക്കും ഇറക്കാൻ സാധ്യത. കാഴ്ചയിൽ ഏകദേശം ഒരു കൊതുകിനെ പോലാണ് ഇരിക്കുന്നതെങ്കിലും വളരെ സ്ലിമ്മായിട്ടുള്ള ഓത്തൻറ്റിക് ആയിട്ടുള്ള ഒരു റെട്രോ സ്റ്റൈലിംഗ് ആണ് റോയൽ എൻഫീൽഡ് ഈ ഒരു ബൈക്കിൽ നൽകിയിരിക്കുന്നത്. ചോര കുടിക്കുന്ന ഒരു പ്രാണിയാണ് ഫ്ലീ. അതിന് ചിറകും കൂടെ വെച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണ് വിൻറ്റേജ് ഡിസൈനും അതോടൊപ്പം തന്നെ വളരെ മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു ബൈക്ക് റോയൽ എൻഫീൽഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ഇതിന്റെ ഫ്രണ്ട് ഫോർക്കാണ്. അതായത് ഒരു ഗിർഡർ ഫോർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ലിങ്കേജ് ടൈപ്പിലുള്ള അല്ലെങ്കിൽ വിൻറ്റേജ് ബൈക്കുകളിൽ കണ്ടുവരുന്ന തരത്തിലുള്ള ഒരു തനിമയെ, ആ ഒരു പഴമയുടെ തനിമയെ നിലനിർത്താനായിട്ടാണ് റോയൽ എൻഫീൽഡ് ഇവിടെ ശ്രമിച്ചിരിക്കുന്നത്. സൂപ്പർ മീറ്റിയറിലൊക്കെ കണ്ടുവരുന്ന തരത്തിലുള്ള ഒരു അടിപൊളി LED headlamp യൂണിറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതൊരു റെട്രോ ഫീലിംഗ് കൊടുത്തിട്ടുള്ള രീതിക്കാണ്. ഓവറോൾ ഇതിന് നൽകിയിരിക്കുന്ന ഫ്രെയിം എന്ന് പറയുന്നത് ഫോർജ്ഡ് അലുമിനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സിംഗിൾ സീറ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഡ്യുവൽ സീറ്റ് ആക്സസറി ആയിട്ട് അവൈലബിൾ ആണ്. മീറ്റർ കൺസോൾ എന്ന് പറയുന്നത് ടച്ച് സ്ക്രീനാണ്. അതൊരു TFT display ആണ്. ഇതിൽ ഗൂഗിൾ മാപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ യൂണിറ്റ് ആണ്. പിന്നെ ഇതൊരു കീലെസ് ബൈക്കാണ്. സ്റ്റാർട്ട് ചെയ്യാനും ഷട്ട് ഡൗൺ ചെയ്യാനായിട്ടും ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഫ്രെയിമിനോട് കൂടി ഒരു സ്ട്രെസ് മെമ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൽ വന്നിരിക്കുന്നത് ഒരു ബെൽറ്റ് ഡ്രൈവാണ്. പിന്നെ കൂടാതെ ഇതിന്റെ വീൽ സൈസ് എന്ന് പറയുന്നത് 19 ഇഞ്ച് ഫ്രണ്ട് ആൻഡ് ബാക്കാണ് അലോയ് വീൽസ് വന്നിരിക്കുന്നത്. വളരെ വൈഡായിട്ടുള്ള ഒരു ഹാൻഡിൽ ബാർ ഡിസൈനും അടിപൊളി ഒരു മിറർ യൂണിറ്റുമാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ റിയർ ഫെൻഡർ എന്ന് പറയുന്നത് ഇൻ്റഗ്രേറ്റഡ് ആണ് ടെയിൽ ലാമ്പുമായിട്ട്. അത് വളരെ യൂണീക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. LED units ആണ് ടെയിൽ ലാമ്പും അതുപോലെ തന്നെ ഈ കാണുന്ന ഇൻഡിക്കേറ്റേഴ്സും എല്ലാം. അതുപോലെ തന്നെ ഡ്യുവൽ ചാനൽ ABS വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ മോട്ടറിന്റെ പവറും കാര്യങ്ങളൊന്നും അറിയത്തില്ല. സ്പെസിഫിക്കേഷനോ കാര്യങ്ങളോ നമുക്ക് റോയൽ എൻഫീൽഡ് റിവീൽ ചെയ്തിട്ടില്ല. സ്റ്റിൽ ഒരു 4 to 5 kilowatt hour battery pack ആകാനാണ് സാധ്യത. പവർഫുൾ ആയിട്ടുള്ള ഒരു മോട്ടോറായിരിക്കും. അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ അങ്ങനെയുള്ള ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. പല റൈഡിംഗ് മോഡ്സുകൾ അവൈലബിൾ ആണ്. എന്തായിരുന്നാലും ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് ഫോർക്ക്, ഗിർഡർ ഫോർക്ക് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. വളരെ പ്രീമിയം ഫീൽ തരുന്നുണ്ട് ഈ ഒരു അലുമിനിയം ടോൺ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ വളരെ ക്ലാസിക്കായിട്ടാണ് ഹെഡ്ലൈറ്റ് യൂണിറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ഇതിൻ്റെ മറ്റൊരു വെർഷനാണ്. അതായത് രണ്ട് കളർ ഓപ്ഷൻസ് ആണുള്ളത്. ഈ ഒരു ബ്ലാക്ക് പ്ലസ് ഫ്ലൂറസെൻറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഡ്യുവൽ സീറ്റ് ഓപ്ഷൻ നമുക്ക് ആക്സസറി ആയിട്ട് കിട്ടുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഇതിൽ കാണാം. അങ്ങനെ രണ്ട് കളർ ടോണാണ് വന്നിരിക്കുന്നത്. മുമ്പേ കണ്ട ആ ഒരു ബ്ലൂവും. ഇതിൽ വന്നിരിക്കുന്ന ടയർ സൈസ് എന്ന് പറയുന്നത് 90x90 ആണ്. 19 ഇഞ്ച് വീൽസാണ് വന്നിരിക്കുന്നത്. വളരെ സ്ലിമ്മാണ്. ഈ ഒരു ബൈക്കിൻ്റെ ബാറ്ററി റേഞ്ച് ഏകദേശം റോയൽ എൻഫീൽഡ് പറയുന്നത് സിറ്റി പ്ലസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കോൺസെപ്റ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരു 150 കിലോമീറ്റർ റേഞ്ച് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഇതിൻ്റെ എക്കണോമി മോഡിൽ. ഇതൊരു പ്രീമിയം ബൈക്ക് ആയതുകൊണ്ട് തന്നെ റോയൽ എൻഫീൽഡ് ഇതിന് പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രൈസും കൊടുക്കാനാണ് സാധ്യത. 2026 കൂടിയിട്ടായിരിക്കും ഇതിൻ്റെ ലോഞ്ച് ഉണ്ടാവാൻ സാധ്യത. ഏകദേശം 2026 മാർച്ചിന് മുമ്പായിട്ട് ലോഞ്ച് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും റോയൽ എൻഫീൽഡ് ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന ആദ്യത്തെ ഇലക്ട്രിക് ബൈക്കായിരിക്കും Flying Flea C6. Classic അല്ലെങ്കിൽ വിൻറ്റേജ് ബൈക്കുകളെ ഇഷ്ടപ്പെടുന്ന, അങ്ങനത്തെ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെ വ്യത്യസ്തതയോട് കൂടിയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ വിൻറ്റേജ് ബൈക്കുകളുടെ ഒരു ഡിസൈൻ, റെട്രോ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി യുണീക്കായിട്ട് ഫീൽ ചെയ്യും. പ്രൈസ് ഏകദേശം 2.5 ലക്ഷത്തിന് മുകളിലാകാനാണ് സാധ്യത. എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ വീഡിയോ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.